ശ്രീകാന്ത്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇതൊരു തെരഞ്ഞെടുപ്പ് കാലത്താണ് ഇ ഡിയുടെ ഒരു എൻട്രി ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ആ, നേരത്തെ കേരളത്തിലും ഇ ഡിയുടെ നീക്കങ്ങൾ ഉണ്ടാകും. അത് ആ, മാസപ്പടി മാത്രമല്ല, നേരത്തെ കരുവന്നൂർ പോലുള്ള പല കേസുകളും സൂചിപ്പിച്ചുകൊണ്ട് അത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് പൊതുവെ വിലയിരുത്തപ്പെട്ടിരുന്നു. സി പി ഐ എം അത് മുൻകൂട്ടി കാണുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലുള്ള ഈ ഇ ഡിയുടെ നീക്കത്തെ, അതിൽ ഏത് തരത്തിലുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങളാണ്, രാഷ്ട്രീയ പ്രതിരോധമാണ് സി പി ഐ എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഇനി വരാൻ പോകുന്നത്? ശ്രീകാന്ത്.
നിലവിൽ നേരത്തെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അതിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഇതിലൊരു അന്വേഷണം നടത്തി ഇതിൽ ചില വീഴ്ചകളുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്നത്. അതിനാൽ തന്നെ ഈ കേസ് ഏറ്റെടുക്കുന്നതിന് ഇ ഡിക്ക് മറ്റൊരു നിയമ തടസ്സമില്ല. ഒരു പ്രെഡിക്കേറ്റീവ് ഒഫൻസ് ഉണ്ടെങ്കിൽ ഇ ഡിക്ക് ഈ കേസ് ഏറ്റെടുക്കാം എന്നുള്ളതായിരുന്നു നേരത്തെ നിയമ വിദഗ്ധർ തന്നെ പറഞ്ഞത്. ഈ എസ് എഫ് ഐ ഒ കൂടി ഈ ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അവരുടെ ഒരു അന്വേഷണം, എസ് എഫ് ഐ ഒ അന്വേഷണം ഇതിൽ നടന്നതോടുകൂടി, ഇതിൽ ആരംഭിച്ചതോടുകൂടി ഇതിലൊരു പ്രെഡിക്കേറ്റീവ് ഒഫൻസ് ഉണ്ടായിരിക്കുന്നു. മറ്റ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുകൾ അടക്കം നേരത്തെ ഇ ഡി വാങ്ങിയതുമാണ്. അത് കുറച്ചു നാൾ അവരുടെ കൈവശമുണ്ടായിരുന്നു. അവരതിൽ കൃത്യമായ അന്വേഷണം നടത്തി, പ്രാഥമിക അന്വേഷണം അക്കാര്യത്തിൽ നടത്തി എന്നുള്ള വാർത്തകൾ, വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തു. പക്ഷേ ഇതിൽ E C I R register ചെയ്യാത്തത് എന്ത് എന്നത് ആ വലിയ ചോദ്യചിഹ്നമായി മാറിയിരുന്നു. ഇടയ്ക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ ചില ആ, ആ, വിവരങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു എന്നതൊഴിച്ചാൽ ഇക്കാര്യം സ്ഥിരീകരിക്കാനും സാധിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ, കിട്ടുന്ന വിവരമനുസരിച്ച് ഈ, ആ, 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 അല്പകാലമായി, അത് ഏതാണ്ട് ഒരു ഒരു മാസത്തിനടുത്തായി ഇ സി ആർ രജിസ്റ്റർ ചെയ്തിട്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്മേലുള്ള അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു ഇ ഡി എന്നുള്ള കാര്യവും ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അത് അതിന്റെ ഏഹ്, ഏറ്റവും പുതിയ വി- വിവരങ്ങളാണ്, വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന്റെ ഒരു പ്രഥമ വിവര റിപ്പോർട്ട്, ഈ എഫ് ഐ ആർ ഒക്കെ തന്നെ ആ, രജിസ്റ്റർ ചെയ്യുന്നത് പോലെ, പോലീസ് ചെയ്യുന്നത് പോലെ അവരുടെ ഒരു ആ, രീതിയാണ് E C R register ചെയ്യുക എന്നുള്ളത്. ഇതിൽ പ്രതികൾ അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടേണ്ടവർ, കുറ്റക്കാർ എന്നിവരുടെ പേരുകൾ ഉൾപ്പെടുത്താം, വേണമെങ്കിൽ ഉൾപ്പെടുത്താതെയും ഇരിക്കാം. ഈ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അത് വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം നടക്കുന്നത് എന്നാണിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നതും. ആ, ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരമനുസരിച്ചാണ് ഇ സി ആർ രജിസ്റ്റർ ചെയ്തു എന്ന് മനസ്സിലാകുന്നത്. എസ് എഫ് ഐ ഒക്ക് പുറമെ ഇ ഡി കൂടി എത്തുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അത് ആ സി പി ഐ എമ്മിനെ, എൽ ഡി എഫിനെ വലിയ തോതിൽ പ്രതിരോധത്തിൽ ആക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. നേരത്തെ ഡൽഹിയിൽ സമാനമായ രീതിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റൊക്കെ നടന്നപ്പോൾ കേട്ടിരുന്നതാണ് കരുവന്നൂരിലും അതോടൊപ്പം തന്നെ ഈ മാസപ്പടിയിലുമൊക്കെ ഇ ഡിയുടെ ഒരു ആ, ആ കടന്നുവരവ്. ഒരു കാര്യം കൂടി ഇതോടൊപ്പം ചേർത്ത് പറയേണ്ടത്, ഈ വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ടും ഒരു ഹർജി ഇന്നലെ ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്നു. ഇ ഡി ഈ കേസിൽ പ്രാഥമിക അന്വേഷണം നടത്തണം എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടും അതെന്തായി എന്ന് പോലും ഇ ഡി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഒരു പരാതി, ഇപ്പോൾ ഹർജി അത് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്നത്.
ഒന്നോ രണ്ടോ ദിവസത്തിനകം ആ വിഷയത്തിലും ഇ ഡി അവരുടെ നിലപാട് അറിയിക്കാൻ പോവുകയാണ്. ഒരു പക്ഷേ അതിലും ഇ ഡി എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ഒന്നോ രണ്ടോ ദിവസത്തിനകം അറിയാൻ സാധിക്കും. അത്തരത്തിൽ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇ ഡി വ്യാപകമായി ഇറങ്ങുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇന്നിപ്പോൾ കരുവന്നൂർ കേസിൽ ഒരു പ്രതിയുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ വന്നിരുന്നു. അത് ഏപ്രിൽ രണ്ടിലേക്ക് മാറ്റിയിരുന്നു. അതിലും ഇ ഡിയാണ് പാർട്ടിയായുള്ളത്. അത്തരത്തിൽ സജീവമായി ഈ വിഷയങ്ങൾ ഇ ഡി എടുക്കുമ്പോൾ, ഇ ഡി അതിലേക്ക് ഇറങ്ങുമ്പോൾ എൽ ഡി എഫിന് അത് വലിയ പ്രതിരോധം തീർക്കേണ്ടി വരും. അതിന് അത് തെരഞ്ഞെടുപ്പിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ശ്രീകാന്ത്, മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട കേസാണ്. മുഖ്യമന്ത്രിയിലേക്ക് തന്നെ നേരിട്ട് ആരോപണം പ്രതിപക്ഷം ശക്തമായി ഉയർത്തുന്ന ഒരു കേസാണ്. അതിനിടയിൽ തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നൊരു പ്രതികരണം, ഇവിടെ ഇ ഡി ഇറങ്ങി കളിക്കാൻ പോകുന്നില്ല, ഇത് സി പി ഐഎമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒത്തുകളിയാണ് എന്നുള്ള വിമർശനം. ശ്രീകാന്തിലേക്ക് അല്പസമയത്തിനകം തന്നെ തിരികെ എത്താം.